Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനൊരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ ഏഴാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്: മിക്കായുടെ അമ്മയുടെ നഷ്ടപ്പെട്ട വെള്ളി നാണയങ്ങൾ എത്ര? എ ആയിരത്തി ഒരുന്നൂറ്, ബി ആയിരം, സി രണ്ടായിരത്തി ഒരുന്നൂറ്, ഡി എണ്ണൂറ്. ഉത്തരം എ ആയിരത്തി ഒരുന്നൂറ്. ചോദ്യം രണ്ട്: മിക്കായുടെ അമ്മയുടെ വെള്ളി നാണയങ്ങൾ കൈവശപ്പെടുത്തിയത് ആര്? എ ഗൃഹത്തിൽ വന്നു പാർത്ത ലേവ്യൻ, ബി ലായിഷ് ഒറ്റുനോക്കാൻ വന്ന ദാൻകാർ, സി മിക്ക, ഡി മിക്കായുടെ പുത്രൻ. ഉത്തരം സി മിക്ക. ചോദ്യം മൂന്ന്: എത്ര വെള്ളി നാണയങ്ങൾ കൊണ്ടാണ് മിക്ക കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും നിർമ്മിച്ചത്? എ ആയിരത്തി ഒരുന്നൂറ്, ബി ഇരുന്നൂറ്, സി തൊള്ളായിരം, ഡി നൂറ്. ഉത്തരം ബി ഇരുന്നൂറ്. ചോദ്യം നാല്: വർഷം തോറും യുവലേവ്യന് എത്ര വെള്ളി നാണയം നൽകാമെന്നാണ് മിക്ക പറഞ്ഞത്? എ ഇരുന്നൂറ്, ബി നൂറ്, സി അമ്പത്, ഡി പത്ത്. ഉത്തരം ഡി പത്ത്. ചോദ്യം അഞ്ച്: ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് ആരു തന്നെ അനുഗ്രഹിക്കുമെന്നാണ് മിക്ക പറഞ്ഞത്? എ ദൈവം, ബി കർത്താവ്, സി സർവശക്തൻ, ഡി അത്യുന്നതൻ. ഉത്തരം ബി കർത്താവ്. ചോദ്യം ആറ്: മിക്ക തൻ്റെ പൂജാഗൃഹത്തിലേക്ക് വേണ്ടി ഉണ്ടാക്കിയത് എന്തെല്ലാം? എ എഫോദും വിഗ്രഹങ്ങളും, ബി എഫോദും കൊത്തുവിഗ്രഹവും, സി വാർപ്പ് വിഗ്രഹവും കൊത്തുവിഗ്രഹവും, ഡി എഫോദും വാർപ്പ് വിഗ്രഹവും. ഉത്തരം എ എഫോദും വിഗ്രഹങ്ങളും. ചോദ്യം ഏഴ്: ജീവിക്കാൻ പറ്റിയ സ്ഥലം അന്വേഷിച്ച് യുവലേവ്യൻ പുറപ്പെട്ടത് എവിടെ നിന്ന്? എ എഫ്രായിം മലനാട്ടിൽ നിന്ന്, ബി ബത്ലഹേമിൽ നിന്ന്, സി സീദോനിൽ നിന്ന്, ഡി ലായിഷിൽ നിന്ന്. ഉത്തരം ബി ബത്ലഹേമിൽ നിന്ന്. ചോദ്യം എട്ട്: മിക്ക കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും പ്രതിഷ്ഠിച്ചത് എവിടെ? എ എഫ്രായിം മലനാട്ടിൽ, ബി ഭവനത്തിൽ, സി പൂജാഗൃഹത്തിൽ, ഡി പൂജാഗൃഹത്തിന് മുമ്പിൽ. ഉത്തരം ബി ഭവനത്തിൽ. ചോദ്യം ഒൻപത്: മിക്ക തൻ്റെ പുത്രനെ പുരോഹിതനായി അവരോധിച്ചത് എവിടെ? എ ഭവനത്തിൽ, ബി ദേവാലയത്തിൽ, സി പൂജാഗൃഹത്തിൽ, ഡി എഫ്രായിം മലനാട്ടിൽ.
ഉത്തരം സി പൂജാഗൃഹത്തിൽ. ചോദ്യം പത്ത്. മിക്ക വസിച്ചിരുന്നത് എവിടെ? എ യൂദായിലെ ബത്ലഹേമിൽ, ബി ദാനിൽ, സി ലായിഷിൽ, ഡി എഫ്രായിം മലനാട്ടിൽ. ഉത്തരം ഡി എഫ്രായിം മലനാട്ടിൽ. ചോദ്യം പതിനൊന്ന്. ആരുടെ കരങ്ങളാണ് സൂര്യനെ തടഞ്ഞു നിർത്തിയത്? എ ഏശയ്യായുടെ, ബി ഹെസക്കിയായുടെ, സി ജോഷുവായുടെ, ഡി മോശയുടെ. ഉത്തരം സി ജോഷുവായുടെ. ചോദ്യം പന്ത്രണ്ട്. ജോഷുവ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ എന്തിനാലാണ് കർത്താവ് അവന് ഉത്തരമരുളിയത്? എ കഠിനമായ ഹിമപാതത്താൽ, ബി ശക്തമായ കന്മഴയാൽ, സി കടന്നലുകളാൽ, ഡി ഉഗ്രമായ ഇടിമുഴക്കങ്ങളാൽ. ഉത്തരം ബി ശക്തമായ കന്മഴയാൽ. ചോദ്യം പതിമൂന്ന്. കാലേബിൻ്റെ പിതാവ് ആര്? A Nun, B Eleazar, C Jethro, D Jephunneh. ഉത്തരം ഡി യെഫുന്ന. ചോദ്യം പതിനാല്. രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്ത കർത്താവിന് പ്രിയങ്കരനായ പ്രവാചകൻ ആര്? A Samuel, B Esaiah, C Elisha, D Jeremiah. ഉത്തരം എ സാമുവൽ. ചോദ്യം പതിനഞ്ച്. ജോഷുവ ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? എ ഇസ്രായേലിനു വേണ്ടി, ബി മോശയ്ക്ക് വേണ്ടി, സി കർത്താവിനു വേണ്ടി, ഡി അത്യുന്നതനു വേണ്ടി. ഉത്തരം സി കർത്താവിനു വേണ്ടി. ചോദ്യം പതിനാറ്. ഏതിറക്കത്തിൽ വച്ചാണ് ജോഷുവ ശത്രുക്കളെ നശിപ്പിച്ചത്? A Bethhoron, B Aroer, C Ben Hinnom, D Bethshemesh. ഉത്തരം എ ബെത്ത്ഹോറോൺ. ചോദ്യം പതിനേഴ്. ജോഷുവ പൂർണ്ണമായി പിൻചെന്നത് ആരെ? എ ഉന്നതനായ കർത്താവിനെ, ബി ശക്തനായവനെ, സി അത്യുന്നതനെ, ഡി സർവശക്തനെ. ഉത്തരം ബി ശക്തനായവനെ. ചോദ്യം പതിനെട്ട്. ജനത്തെ എവിടേക്ക് കൊണ്ടുവരുന്നതിനാണ് ആറു ലക്ഷം യോദ്ധാക്കളിൽ രണ്ടു പേർ അവശേഷിച്ചത്? എ കാനാൻ ദേശത്തേക്ക്, ബി വാഗ്ദാന ഭൂമിയിലേക്ക്, സി അവകാശത്തിലേക്ക്, ഡി സ്വന്തം ദേശത്തേക്ക്. ഉത്തരം സി അവകാശത്തിലേക്ക്. ചോദ്യം പത്തൊൻപത്. കർത്താവ് ശക്തി കൊടുക്കുകയും അത് വാർദ്ധക്യം വരെ നിലനിൽക്കുകയും ചെയ്തത് ആർക്ക്? എ ജോഷുവയ്ക്ക്, ബി മോശയ്ക്ക്, സി അഹറോന്, ഡി കാലേബിന്.
ഉത്തരം ഡി കാലേബിന്. ചോദ്യം ഇരുപത്. വാക്കുകളിലൂടെ വിശ്വാസ്യനായ ദീർഘദർശിയായി അറിയപ്പെട്ടത് ആര്? A Samuel, B Esaiah, C Phinehas, D Hezekiah. ഉത്തരം എ സാമുവൽ. ചോദ്യം ഇരുപത്തിയൊന്ന്. സാത്താൻ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചത് ആരെ? എ യൂദാസിനെ, ബി ശിമയോനെ, സി യേശുവിനെ, ഡി യോഹന്നാനെ. ഉത്തരം ബി ശിമയോനെ. ചോദ്യം ഇരുപത്തിരണ്ട്. അവരുടെ അടുക്കൽ എത്ര വാളുണ്ട് എന്നാണ് ശിഷ്യർ യേശുവിനോട് പറഞ്ഞത്? എ നാല് വാളുകൾ, ബി മൂന്ന് വാളുകൾ, സി രണ്ട് വാളുകൾ, ഡി വാളുകൾ ഇല്ല എന്ന്. ഉത്തരം സി രണ്ട് വാളുകൾ. ചോദ്യം ഇരുപത്തിമൂന്ന്. പൂരിപ്പിക്കുക. ഡാഷ് പറഞ്ഞു, കർത്താവെ, നിന്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെയും ഞാൻ തയ്യാറാണ്. എ പത്രോസ്, ബി ശിമയോൻ, സി പൗലോസ്, ഡി ശിഷ്യന്മാർ. ഉത്തരം ബി ശിമയോൻ. ചോദ്യം ഇരുപത്തിനാല്. യേശു പതിവ് പോലെ എവിടേക്ക് പോയപ്പോഴാണ് ശിഷ്യന്മാർ അവനെ പിന്തുടർന്നത്? എ ദേവാലയത്തിലേക്ക്, ബി വിജനപ്രദേശത്തേക്ക്, സി ജെറുസലേമിലേക്ക്, ഡി ഒലിവുമലയിലേക്ക്. ഉത്തരം ഡി ഒലിവുമലയിലേക്ക്. ചോദ്യം ഇരുപത്തിയഞ്ച്. ഒലിവുമലയിൽ എത്തിയപ്പോൾ ശിഷ്യന്മാരിൽ നിന്ന് എത്ര ദൂരം മാറിയാണ് യേശു മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചത്? എ ഒരു കാതം, ബി രണ്ട് കാതം, സി ഒരു കല്ലേറ് ദൂരം, ഡി ഒരു വിളിപ്പാട് ദൂരം. ഉത്തരം സി ഒരു കല്ലേറ് ദൂരം. ചോദ്യം ഇരുപത്തിയാറ്. യേശു പ്രാർത്ഥന കഴിഞ്ഞ് ശിഷ്യന്മാരുടെ അടുത്ത് വന്നപ്പോൾ അവർ എന്ത് നിമിത്തം ക്ഷീണിച്ചുറങ്ങുന്നതാണ് കണ്ടത്? എ ക്ഷീണം, ബി ഭയം, സി വിശപ്പ്, ഡി വ്യസനം. ഉത്തരം ഡി വ്യസനം. ചോദ്യം ഇരുപത്തിയേഴ്. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ എന്ന് യേശു പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവിടെ വന്നത് ആര്? എ ജനക്കൂട്ടം, ബി യൂദാസ്, സി സേനാധിപന്മാർ, ഡി യൂദാസും സേനാധിപന്മാരും. ഉത്തരം എ ജനക്കൂട്ടം. ചോദ്യം ഇരുപത്തിയെട്ട്. താൻ ആരോടുകൂടെ എണ്ണപ്പെട്ടു എന്നെഴുതപ്പെട്ടിരിക്കുന്നതാണ് നിവൃത്തിയാകേണ്ടത് എന്നാണ് യേശു പറഞ്ഞത്? എ കള്ളന്മാരോട്, ബി കള്ളന്മാരോടും കവർച്ചക്കാരോടും, സി നിയമലംഘകരോട്, ഡി കവർച്ചക്കാരോട്.
ഉത്തരം സി നിയമലംഘകരോട്. ചോദ്യം ഇരുപത്തിയൊൻപത്. യേശു രക്തം വിയർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടത് ആര്? എ ഒരു ദൂതൻ, ബി ഒരു മാലാഹ, സി ഗബ്രിയേൽ മാലാഹ, ഡി സ്വർഗീയ ഗണം. ഉത്തരം എ ഒരു ദൂതൻ. ചോദ്യം മുപ്പത്. യേശുവിൻ്റെ കൂടെയുണ്ടായിരുന്നവരിൽ ഒരുവൻ ആരുടെ സേവകന്റെ വലത് ചെവിയാണ് ഛേദിച്ചത്? എ ദേവാലയ സേനാധിപന്റെ, ബി പ്രധാന പുരോഹിതന്റെ, സി ഹേറോദേസിൻ്റെ, ഡി പീലാത്തോസിൻ്റെ. ഉത്തരം ബി പ്രധാന പുരോഹിതൻ്റെ. ചോദ്യം മുപ്പത്തിയൊന്ന്. ആരാണ് എല്ലാ വസ്തുക്കളെയും പൂരിതമാക്കാൻ വേണ്ടി എല്ലാ സ്വർഗങ്ങൾക്കുമുപരി ആരോഹണം ചെയ്തത്? എ ക്രിസ്തു, ബി വിശുദ്ധർ, സി ഇറങ്ങിയവൻ, ഡി ആരോഹിതൻ. ഉത്തരം സി ഇറങ്ങിയവൻ. ചോദ്യം മുപ്പത്തിരണ്ട്. വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടി ക്രിസ്തു വരം നൽകിയവർ എന്ന് പറയുന്നതിൽ പെടാത്തത് ആര്? എ അപ്പസ്തോലന്മാർ, ബി പ്രവാചകന്മാർ, സി ഇടയന്മാർ, ഡി പുരോഹിതന്മാർ. ഉത്തരം ഡി പുരോഹിതന്മാർ. ചോദ്യം മുപ്പത്തിമൂന്ന്. ക്രിസ്തു വഴി ശരീരം മുഴുവൻ ഓരോ സന്ധിബന്ധവും അതതിൻ്റെ ജോലി നിർവഹിക്കത്തക്ക വിധം സമന്വയിക്കപ്പെട്ട് വളരുകയും എന്തിൽ രൂപപ്പെടുകയും ചെയ്യുന്നു? എ വിശ്വാസത്തിൽ, ബി കാരുണ്യത്തിൽ, സി സ്നേഹത്തിൽ, ഡി വിശുദ്ധിയിൽ. ഉത്തരം സി സ്നേഹത്തിൽ. ചോദ്യം മുപ്പത്തിനാല്. സ്നേഹത്തിൽ എന്തു പറഞ്ഞുകൊണ്ടാണ് നാം ശിരസായ ക്രിസ്തുവിലേക്ക് വളരേണ്ടിയിരിക്കുന്നത്? എ വചനം, ബി സുവിശേഷം, സി നീതി, ഡി സത്യം. ഉത്തരം ഡി സത്യം. ചോദ്യം മുപ്പത്തിയഞ്ച്. എന്തിൻ്റെ വഞ്ചനയിൽപ്പെടുത്താനാണ് മനുഷ്യർ കൗശലപൂർവം വക്രതയാർന്ന ഉപദേശങ്ങൾ നൽകുന്നത്? എ തെറ്റിൻ്റെ, ബി സാത്താൻ്റെ, സി ദുഷ്ടതയുടെ, ഡി പാപത്തിൻ്റെ. ഉത്തരം എ തെറ്റിൻ്റെ. ചോദ്യം മുപ്പത്തിയാറ്. പൗലോസ് ശ്ലീഹ ആരിലാണ് എഫേസോസുകാരോട് ഉറപ്പിച്ച് പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നത്? എ ക്രിസ്തുവിൽ, ബി കർത്താവിൽ, സി വചനത്തിൽ, ഡി പരിശുദ്ധാത്മാവിൽ. ഉത്തരം ബി കർത്താവിൽ. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.